നമസ്കാരം. ഭൂമിയിലെ സാങ്കേതിക സംവിധാനങ്ങളെ താറുമാറാക്കുന്ന, ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന സൂര്യനിലെ മാറ്റങ്ങൾ ഉയർത്തിക്കാട്ടുന്നത് എന്തെല്ലാമാണ്? ലോകാവസാനത്തിലേക്ക് അടുത്തു വരുന്നതിന്റെ സൂചനകളാണോ ഇത്? വിവിധ പഠനങ്ങൾ പ്രകാരം ഈ അടുത്ത നാളുകളിലായി സൂര്യനിലുണ്ടാകുന്ന സൗരജ്വാലകളും പ്രത്യേക പൊട്ടിത്തെറികളും കാരണം ഭൂമിയിലെ നമ്മുടെ ഇന്റർനെറ്റും ഇലക്ട്രിസിറ്റിയും, എന്തിനധികം പറയുന്നു, ഉപഗ്രഹങ്ങളെ പോലും ഇത് ബാധിക്കുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആദ്യം തന്നെ എന്താണ് ഈ ഭീകരന്മാരായ സൗരജ്വാലകൾ എന്ന് മനസ്സിലാക്കാം. സൂര്യനിൽ നിന്നും ഏറ്റവും ശക്തമായ സൗരജ്വാലയെയാണ് സോളാർ ഫ്ലെയർ എന്ന് പറയുന്നത്. എക്സ് ആറ് ദശാംശം മൂന്ന് എന്നാണ് ഇത് തരംതിരിച്ചിരിക്കുന്നത്. ഏറ്റവും തീവ്രമായ സൗരജ്വാലയെ സൂചിപ്പിക്കാനാണ് എക്സ് എന്ന് ഉപയോഗിക്കുന്നത്. അതേസമയം സംഖ്യ അതിന്റെ ശക്തിയെക്കുറിച്ചാണ് അടയാളപ്പെടുത്തുന്നത്. സൂര്യൻ സോളാർ മാക്സിമത്തിലേക്ക് അടുക്കുന്നതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഉണ്ടായ മൂന്നാമത്തെ സോളാർ ഫ്ലെയറാണിത്. മൂന്ന് സൗരജ്വാലകളും എ ആർ ത്രീ അഞ്ച് ഒമ്പത് പൂജ്യം എന്ന ഭീമാകാരമായ സൺസ്പോട്ടിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. എക്സ് വൺ ദശാംശം എട്ട്, എക്സ് ദശാംശം ഒന്ന് ഏഴ് എന്നിങ്ങനെയായിരുന്നു മറ്റ് രണ്ട് സോളാർ ഫ്ലെയറുകളെ തരംതിരിച്ചിരിക്കുന്നത്. സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങളുടെ അന്തരീക്ഷങ്ങളിലുണ്ടാകുന്ന ശക്തമായ പൊട്ടിത്തെറിയും അതിനെ തുടർന്നുണ്ടാകുന്ന ഭീമമായ ഊർജ്ജ പ്രവാഹത്തെയുമാണ് സൗരജ്വാല എന്ന് വിളിക്കുന്നത്. റേഡിയോ കമ്മ്യൂണിക്കേഷനുകൾ, ഇലക്ട്രിക് പവർ ഗ്രിഡുകൾ, നാവിഗേഷൻ സിഗ്നലുകൾ എന്നിവയെ സ്വാധീനിക്കാൻ ഇവയ്ക്ക് സാധിക്കും. നിലവിലുണ്ടായിരിക്കുന്ന വിസ്ഫോടനങ്ങളും സൺസ്പോട്ടുമെല്ലാം ഇതുവരെ ഉണ്ടായതിനേക്കാൾ ഉപരി, ഒരുപക്ഷെ മറ്റെല്ലാ വർഷങ്ങളേക്കാൾ ഉപരി ഭീകരമാണെന്നാണ് പഠനങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് അതിരാവിലെയാണ് സൂര്യൻ ഭയാനകമായ സൗരജ്വാലകളെ പുറന്തള്ളിയത്. എക്സ് ക്ലാസ് വിഭാഗത്തിൽ വരുന്നവയാണ് ഈ വിസ്ഫോടനങ്ങളെല്ലാം തന്നെ. എന്തായാലും നമ്മുടെ ഭൂമിക്കിത് വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. short വേവ് റേഡിയോ ബ്ലാക്ക് ഔട്ടുകൾക്ക് വരെ ഇവ കാരണമാകാനിടയുണ്ട്. ഇനി നമുക്ക് ഇവ ഉയർത്തുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് വിശദമായി മനസ്സിലാക്കാം. ഭൂമിയിലെ സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഇതുകാരണം താറുമാറാകും. ജി പി എസ്, ഇന്റർനെറ്റ്, ഉപഗ്രഹ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവ നിശ്ചലമാക്കും. ഇതിനോടകം തന്നെ ഭൂമിയുടെ സൺലിറ്റ് ഭാഗങ്ങളിൽ സാങ്കേതിക തകരാറുകൾക്ക് ഇവ കാരണമായിട്ടുണ്ട്. ഏഷ്യ, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലാണ് ഈ സൂര്യവിസ്ഫോടനം കൂടുതലായും ബാധിക്കുക. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇവ വൻ നാശമാണ് വിതയ്ക്കാനൊരുങ്ങുന്നത്. സൂര്യനിലെ ഏറ്റവും തീവ്രമായ സൺസ്പോട്ട് എന്നറിയപ്പെടുന്ന എ ആർ മൂന്ന് ഏഴ് എട്ട് നാലിൽ നിന്നാണ് ഈ വിസ്ഫോടനം ഉണ്ടായത്. ഇതിനോടകം ശാസ്ത്രജ്ഞരടക്കം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സൺസ്പോട്ടാണിത്. രാക്ഷസ ജ്വാലകളാണ് ഇതിൽ നിന്നും പുറന്തള്ളപ്പെടുന്നത്. India, China, Russia, South East Asia, Arabian മേഖല, കിഴക്കൻ ആഫ്രിക്ക, ഇന്ത്യൻ മഹാസമുദ്ര മേഖല എന്നിവയെല്ലാം ഈ സൗരജ്വാലകളാൽ ബാധിക്കപ്പെടും. ഇവിടെയുള്ള ഉപഗ്രഹ സംവിധാനങ്ങളെല്ലാം താൽക്കാലികമായി നിശ്ചലമാവുകയും ചെയ്യും. ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ അതിനായി എടുത്തേക്കാം. ട്രാഫിക് സിഗ്നലിനെ പോലും ബാധിക്കുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളും ഇത് വിളിച്ചു വരുത്തും. റേഡിയോ വികിരണങ്ങളാണ് സൂര്യനിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്. അതാണ് ഉപഗ്രഹങ്ങളെ കാര്യമായി ബാധിക്കുന്നത്. എന്തായാലും ഈ സമയത്ത് സൂര്യനെ നോക്കുന്നത് പോലും വലിയ അപകട സാധ്യതയുണ്ടാവാനിടയുണ്ട്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് നേരിട്ട് നോക്കിയാൽ കണ്ണിന് പോലും അത് ദോഷകരമായി ബാധിച്ചേക്കും. കാരണം ഉയർന്ന അളവിലായിരിക്കും റേഡിയേഷൻ സിഗ്നലുകൾ പുറപ്പെടുവിക്കുക. ഗ്ലാസുകൾ ധരിച്ചു വേണം സൂര്യനെ നോക്കാൻ. ഗ്രഹണ സമയത്ത് നോക്കുന്ന ഗ്ലാസുകൾ തന്നെ ഇതിനായി ഉപയോഗിക്കേണ്ടി വരും. വാർത്തയുടെ നിറം തേടി തനിനിറം.